സ്വർണ്ണവില റെക്കോർഡ് കുതിപ്പ് തുടരുകയാണ്. ഇതിനിടയിൽ വലിയ വാർത്താ പ്രാധാന്യം നേടിയ ഒരു കാര്യമാണ് ഇന്ത്യയിൽ രാജസ്ഥാനിലും ഒഡീഷയിലുമായി വൻ സ്വർണ്ണ നിക്ഷേപങ്ങളുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ നമ്മുടെ അയൽക്കാരായ ചൈനയാണ് ലോകത്തിൽ ഏറ്റവും അധികം സ്വർണം കണ്ടെത്തുന്ന രാജ്യം. ഇത് സാധാരണ നാം കാണുന്ന തരത്തിലുള്ള കണക്കുകളല്ല, മറിച്ച് ലോകത്തിൽ തന്നെ എന്നും ചൈന കുഴിച്ചെടുക്കുന്നത് മെട്രിക് ടൺ കണക്കിന് സ്വർണമാണ്. സാധാരണയായി ഇന്ത്യയിലും മറ്റ് രാജ്യങ്ങളിലും 100-ന്റെയോ 1000-ന്റെയോ കണക്കുകളാണ് പറയുന്നത്. എങ്കിൽ ചൈനയിൽ പ്രതിവർഷം കുഴിച്ചെടുക്കുന്നത് ലക്ഷക്കണക്കിന് കിലോ സ്വർണമാണ്. കണക്കുകൾ ഏകദേശം പരിശോധിച്ചാൽ 380 മെട്രിക് ടൺ സ്വർണം ചൈന 2024-ൽ മാത്രം ഉൽപ്പാദിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ. അതായത് 3,80,000 കിലോഗ്രാം സ്വർണമാണ് ഒറ്റ വർഷം കൊണ്ട് മാത്രം ചൈന ഉൽപ്പാദിപ്പിച്ചതായി പറയുന്നത്. പക്ഷേ ഇത് ഏകദേശ കണക്ക് മാത്രമാണ് എന്നതാണ് വസ്തുത. ഈ സ്വർണ്ണ നിക്ഷേപം സ്ഥിതി ചെയ്യുന്നത് പിങ്ജിയാങ് പ്രാവിശ്യയിലാണ്. ഈ പ്രദേശത്ത് മാത്രം 1000 മെട്രിക് ടൺ സ്വർണം ഉണ്ടാകുമെന്നാണ് കണ്ടെത്തലുകളുള്ളത്. എന്തായാലും ഈ കണ്ടെത്തലുകൾ കൊണ്ടുതന്നെ ചൈന സൗത്ത് ആഫ്രിക്കയിലെ സൗത്ത് ഡീപ് ഖനിയെ മറികടന്നാണ് മുന്നേറിയിരിക്കുന്നത്. കൂടാതെ കൂടുതൽ നേട്ടങ്ങൾ കൊയ്യാൻ ചൈന കൂടുതൽ ആഴത്തിൽ അല്ലെങ്കിൽ കൂടുതൽ വ്യാപ്തിയിൽ സ്വർണം തേടുന്നുണ്ട്. നമുക്കറിയാം, ചൈന എന്നത് മരുഭൂമികൾ, നദീതടങ്ങൾ, പർവ്വതങ്ങൾ, പീഠഭൂമികൾ എന്നിവയടക്കം വ്യത്യസ്ത ഭൂപ്രകൃതികൾ നിറഞ്ഞ രാജ്യമാണ്. ഈ വ്യത്യസ്തത തന്നെയാണ് സ്വർണമടക്കമുള്ള ധാതുക്കൾ ഈ രാജ്യത്ത് കണ്ടെത്തുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം. പ്രത്യേകിച്ചും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ ഏറെയാണ് ചൈനയിൽ. മിക്കപ്പോഴും ചൈനയുടെ പർവ്വത ബെൽറ്റുകളിലാണ് സ്വർണം ധാരാളമായി കണ്ടെത്തുന്നത്. കൂടാതെ സ്വർണം ഒഴുകുന്ന നദികളുടെ താഴ്വരകളിലും ഇവിടെയുണ്ട്. ഷാൻഡോങ് പോലെയുള്ള നദീതടങ്ങളും അതിന് ഉദാഹരണമാണ്. കൃത്യമായ പരിശ്രമങ്ങൾ തന്നെയാണ് ചൈന സ്വർണ്ണ ഉൽപാദകർ എന്ന നിലയിൽ ഒന്നാം സ്ഥാനം നേടുന്നതിന് പിന്നിലെ പ്രധാന കാരണം. ചൈനയ്ക്ക് ഖനന സാങ്കേതിക വിദ്യകൾക്കും പര്യവേഷണങ്ങൾക്കുമായി വലിയ നീക്കിയിരിപ്പ് തന്നെയാണുള്ളത്. ചൈനയിലെ സ്വർണ്ണ നിക്ഷേപത്തിന്റെ വിലമതിപ്പായി കണക്കാക്കിയിരിക്കുന്നത് 83 ബില്യൺ അമേരിക്കൻ ഡോളറാണ്. സ്വർണ്ണ ഖനന നിരക്കിന്റെ കാര്യമെടുത്താൽ ആഗോളതലത്തിൽ തന്നെ ഏതാണ്ട് 11% വരെ ചൈനയുടേതാണെന്നാണ് കണക്കുകൾ പറയുന്നത്. സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നതിന് ചൈനയ്ക്ക് വലിയ തോതിലുള്ള സ്വർണ്ണ ശേഖരവുമുണ്ട്. അതുമാത്രമല്ല, ഖനനം സുഗമമാക്കുന്ന തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, ഭരണകൂട നയങ്ങളുടെ പിന്തുണ എന്നിവയൊക്കെ സജ്ജമാണ് ചൈനയിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.